നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഏതാഗ്രഹവും നിറവേറുന്നതിന് വേണ്ടി ചെയ്യേണ്ട വളരെ ചെറിയൊരു മാർഗത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ വെറുതെ കളിയായി ചെയ്താൽ പോലും വളരെ പെട്ടെന്ന് ഫലം തരുന്ന ഒരു മാർഗമാണ്. നമ്മുടെ ഈ ചാനലിലൂടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിനും ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ നീങ്ങുന്നതിനും പല മെത്തേഡുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് വളരെ ലളിതമായി നമ്മുടെ ആഗ്രഹങ്ങൾ ഉടനെ നിറവേറ്റി തരുന്ന ഒരു ഏഞ്ചൽ നമ്പർ യന്ത്രം എഴുതുന്ന രീതിയെ പറ്റിയാണ്. നമ്മുടെ ഈ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മളിവിടെ പറയുന്ന എല്ലാ മെത്തേഡുകളും വളരെ ലളിതമായവയാണ്. എന്നാൽ അതേസമയം നമുക്ക് ഉടനടി ഫലം തരുന്നവയുമാണ് ഇവ. ഇപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ യന്ത്രം വളരെ പവർഫുൾ ആയതാണ്. നിങ്ങൾ വെറുതെ കളിയായി ഒരു തവണ എഴുതിയാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അതിശയങ്ങളും നടക്കും. ഈ ഒരു യന്ത്രം എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറയാം. നമ്മുടെ ഈ ചാനലിൽ ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളുമാണ് കൂടുതലായിട്ട് പറയുന്നത്. അതിന് കാരണം ഇത് യൂസ് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ അതേസമയം നമുക്ക് ഉടനടി ഫലം തരികയും ചെയ്യും. ഇതുവരെ നമ്മൾ പറഞ്ഞ എല്ലാ ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും യൂസ് ചെയ്ത് ധാരാളം ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്. അതിനാലാണ് വീണ്ടും വീണ്ടും ഏഞ്ചൽ നമ്പറുകളെ പറ്റി പറയുന്നത്. ഒരു വിധത്തിലുമുള്ള മന്ത്രങ്ങളോ പൂജകളോ ഇതിനില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. ഏത് ദിവസം വേണമെങ്കിലും ഇത് ചെയ്യാം. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതൊരു കളിയായി വരച്ചാൽ പോലും നിങ്ങൾക്ക് ഫലം തരും. ഇത് നിങ്ങൾ സീരിയസ് ആയിരുന്ന് വരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരു തവണ ഒരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് വരച്ചു നോക്കുക. അത് സാധിച്ച് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നതിന് ശേഷം മറ്റാഗ്രഹങ്ങൾക്കായി തുടർന്ന് വരച്ചാൽ മതി. സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഇത് ചെയ്യാം. കുളിച്ചിട്ടേ ഇത് ചെയ്യാവൂ എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ നിങ്ങൾ നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് കഴിച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഏഞ്ചൽ നമ്പർ യന്ത്രത്തെ നിങ്ങളൊരു വെള്ള പേപ്പറിൽ ഇതുപോലെ വരയ്ക്കണം. നല്ല വൃത്തിയുള്ള വരയിടാത്ത വെള്ള പേപ്പറിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് വരയ്ക്കണം. ചാർട്ട് പേപ്പർ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ദിവസവും നമ്മളിതെടുക്കുമ്പോൾ പെട്ടെന്ന് പേപ്പർ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കുറച്ച് കട്ടിയുള്ള വെള്ള പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതുപോലെ ഇത് വരയ്ക്കാനായി ഗ്രീൻ കളർ പേനയോ ബ്ലൂ കളർ പേനയോ ഉപയോഗിക്കണം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ഇത് വരയ്ക്കണം. വരയ്ക്കുമ്പോൾ ഒരു സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ ഫ്രീ ആയി വേണമെങ്കിലും വരയ്ക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. കുറച്ച് നീറ്റായി വരച്ചാൽ നമുക്ക് കാണുമ്പോൾ കുറച്ച് വൃത്തിയായി തോന്നും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ നമ്പർ എഴുതുമ്പോൾ ശ്രദ്ധിച്ചെഴുതണം. നമ്പർ മാറ്റി മാറ്റി എഴുതാൻ പാടില്ല. നിങ്ങൾ വരയ്ക്കേണ്ട ഏഞ്ചൽ നമ്പർ യന്ത്രം ഇതാണ്.
One one eight eight four four nine nine five five two two six six three three seven seven one one eight eight four four nine nine five five two two six six three three seven seven double one double eight double four double nine double five double two double six double three double seven. ചെറിയൊരു പേപ്പറിൽ വരച്ചാൽ മതി. ഈ യന്ത്രം നിങ്ങൾ വരച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും ഈ പേപ്പറിൻ്റെ ബാക്ക് സൈഡിൽ എഴുതണം. ഒരാഗ്രഹം മാത്രമേ ഒരു ഏഞ്ചൽ നമ്പർ യന്ത്രത്തിൻ്റെ പുറകിൽ എഴുതാൻ പാടുള്ളൂ. ഏത് ഭാഷയിലും എഴുതാം. ഉദാഹരണത്തിന് വിവാഹ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങളിത് എഴുതുന്നതെങ്കിൽ വിവാഹം എന്നെഴുതുക. ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങളിത് എഴുതുന്നതെങ്കിൽ ജോലി എന്നെഴുതുക. പണപരമായ കാര്യങ്ങൾക്ക് എഴുതുകയാണെങ്കിൽ പണവരവ് എന്നെഴുതുക. കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് എഴുതുന്നതെങ്കിൽ സന്താന ഭാഗ്യം എന്നെഴുതുക. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനാണെങ്കിൽ തൊഴിലഭിവൃദ്ധി എന്നെഴുതുക. രോഗങ്ങൾ മാറുന്നതിനാണെങ്കിൽ ആരോഗ്യം എന്നെഴുതുക. ഇങ്ങനെ സിമ്പിളായി എഴുതിയാൽ മതി. ഇനി നിങ്ങൾക്ക് നാലാഗ്രഹങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നാല് യന്ത്രം വരയ്ക്കണം. ഒരു യന്ത്രത്തിന് പിന്നിൽ ഒരാഗ്രഹം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇതുപോലെ എത്ര ആഗ്രഹമുണ്ടെങ്കിലും അത്രയും യന്ത്രം വരയ്ക്കണം. ഒരേ സമയം രണ്ടോ മൂന്നോ ആഗ്രഹങ്ങൾക്കായി എഴുതുക. അത് സാധിച്ചതിന് ശേഷം അടുത്ത ആഗ്രഹത്തിന് വേണ്ടി എഴുതുക. ദിവസവും ഒരു തവണ ഇതെടുത്ത് നോക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും നോക്കാം. അതിനുശേഷം ഈ പേപ്പറിന്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന ആഗ്രഹം ഒരു തവണ വായിക്കണം. എല്ലാ ദിവസവും ഇത് ഒരു തവണ വായിക്കണം. ഇത്ര ദിവസം ഇത് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ സാധിക്കും. ആഗ്രഹം സാധിച്ചതിന് ശേഷം പേപ്പർ കത്തിച്ചു കളയണം. നിങ്ങൾ ഒന്നിലധികം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ ഏതാഗ്രഹമാണോ ആദ്യം നടക്കുന്നത് ആ ആഗ്രഹം സാധിച്ചതിന് ശേഷം ആ ഒരു പേപ്പർ മാത്രം കത്തിച്ചു കളയുക. ബാക്കി പേപ്പർ സൂക്ഷിച്ചു വെക്കണം. നന്ദി, നമസ്കാരം.